ഫോർ the people ചാനലിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഇതര ഏജൻസികളും നൽകുന്ന വിവിധ ധനസഹായങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചും സർട്ടിഫിക്കറ്റുകളെക്കുറിച്ചും നിയമകാര്യങ്ങളെക്കുറിച്ചും നിങ്ങളോട് വിശദീകരിക്കുന്ന ഒരു ചാനലാണ് ഫോർ the people channel. ഈ ചാനലിലെ ഓരോ എപ്പിസോഡും ഓരോ ധനസഹായങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് അഥവാ ഇതിൽ വിവരിക്കുന്ന പദ്ധതികൾക്ക് അപേക്ഷിക്കാനുള്ള അർഹത ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അയൽക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ഈ വിവരങ്ങൾ നൽകുന്നത് വഴി അവരെ സഹായിക്കാൻ നിങ്ങൾക്ക് കഴിയും. അവർക്ക് അർഹതയുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതുവഴി നമുക്ക് ഒരു വ്യക്തിയെയോ ഒരു കുടുംബത്തിനെയോ ഈ കോവിഡ് കാലത്ത് സഹായിക്കാൻ കഴിഞ്ഞു എന്ന്.